മനസ്സിൽ നന്മയുള്ള എൻ്റെ സഹോദരങ്ങളെ, സർവ്വചരാചരങ്ങളെയും ഈ ലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം തമ്പാനൂരാണ്. നമ്മുടെ മതസൗഹാർദ്ദ സന്ദേശ സഹനയാത്ര അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും കഴക്കൂട്ടത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ യാത്ര ഏകദേശം 12 കിലോമീറ്ററാണ് ഉള്ളത്. കഴക്കൂട്ടത്ത് ആരെങ്കിലും ഉണ്ടാവുമോ എന്നറിയില്ല. ഏതായാലും ഈ യാത്ര നമ്മളിവിടെ തുടരുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ ഈ യാത്രയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ ഏത് സമയത്തും എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ അറിയാലോ, 7025042882. ഇന്ന് നമുക്ക് സത്യവേദസാരങ്ങളിൽ നിന്നും ഒരു പേജ് എടുക്കണ്ടേ. ഇന്ന് നമുക്ക് നമ്മുടെ യാത്രയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് സത്യവേദസാരങ്ങളെക്കുറിച്ച് അറിയാനും അതിലെ ഓരോ പേജുകളും എടുത്ത് വായിക്കാനും അത് കേൾക്കാനും അറിയാനും പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത്. നമ്മളെന്തെങ്കിലും ഒരു നല്ല കാര്യം കേട്ട് അറിഞ്ഞ് പഠിച്ച ശേഷം അത് തീർച്ചയായും നമ്മളത് പ്രാവർത്തികമാക്കണം. അതിനുശേഷം മാത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. എന്തായാലും എല്ലാവരും അത് പ്രാവർത്തികമാക്കാനും ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് കിട്ടാനുള്ള ഉപദേശം എന്താണെന്ന് നോക്കാം. ഇന്നത്തെ വേദസാരം 847 അതായത് 422-ാമത്തെ പേജാണ് നമുക്കിന്ന് കിട്ടിയത്. അകാരണമായി ദ്വേഷിക്കുകയോ സ്വയം മറന്ന് സന്തോഷിക്കുകയോ അനാവശ്യ കാര്യങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവരും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവരുമായ യഥാർത്ഥ ഭക്തർ ലോകനാഥന് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാകുന്നു. ഇന്ന് വളരെ നല്ല ഒരു വചനമാണ് കിട്ടിയിട്ടുള്ളത്. അകാരണമായി ദ്വേഷിക്കുക. ദേഷ്യം എല്ലാവർക്കും ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവ ഗുണങ്ങളിൽ ഒന്നാണ് ദേഷ്യം. അത് നല്ല കാര്യത്തിന് വേണ്ടി ദേഷ്യപ്പെടുന്നതും അതൊരു ഗുണം കിട്ടുന്ന കാര്യമാണ്. അകാരണമായി ദേഷിക്കുകയോ ഒരു കാര്യമില്ലാതെ ആളുകളുമായിട്ട് ദേഷ്യപ്പെടുകയോ സ്വയം മറന്ന് സന്തോഷിക്കുകയോ, നമ്മളാരാണ് എന്താണെന്ന് അറിയാതെ സ്വയം മറന്നുകൊണ്ട് അധികം അമിതമായി സന്തോഷിക്കുകയോ അനാവശ്യ കാര്യങ്ങൾ ആഗ്രഹിക്കുകയോ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവരും, അങ്ങനെയൊന്നും ചെയ്യാത്തവരും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവരുമായ യഥാർത്ഥ ഭക്തർ. ശുഭങ്ങളെയും അശുഭങ്ങളെയും, അശുഭകാര്യങ്ങൾ ത്യജിക്കുക, അതുപോലെ അനാവശ്യമായ നമുക്ക് അത്യാവശ്യമല്ലാത്ത ചില ശുഭങ്ങളുണ്ട്, അതും ത്യജിച്ചവരുമായ, രണ്ടും ത്യജിച്ചവരുമായ യഥാർത്ഥ ഭക്തർ ലോകനാഥന് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാകുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ നമുക്ക് വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുള്ള് 100% ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അവരങ്ങനെ ജീവിക്കുകയാണ്. അടുത്ത ദിവസം എന്താണ്, അടുത്ത നേരം നമുക്ക് എവിടുന്ന് ഭക്ഷണം കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ആഗ്രഹിക്കാതെ അവർ അവരുടെ ജീവിതം സർവശക്തനായ ലോകനാഥന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭക്തരുണ്ട്. അങ്ങനത്തെ ഭക്തർ സർവശക്തനായ ലോകനാഥന് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാകുന്നു എന്നാണ്. ഇത് നമുക്ക് കിട്ടിയത് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായത്തിലെ 17-ാമത്തെ വചനത്തിൻ്റെ സാരമാണിത്. 17-ാമത്തെ വചനം ഒരുപാടുണ്ടാവും, അതിലെ സാരമാണിത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു വചനം നോക്കാം. അത് എവിടുന്ന് കിട്ടിയതാണെന്നുള്ളതിന് ശേഷം പറയാം. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ തായ്വേരാകുന്നു. അതും ഈ ഭക്തിയെപ്പറ്റി ഗീത പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഭക്തിയെപ്പറ്റി ബൈബിളും പറയുന്നത്. ഇത് നമ്മൾ തെരഞ്ഞെടുത്ത് ഒരേ പേജിലേക്ക് ഒരേപോലെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ടൊന്നുമില്ല. ബൈബിൾ എങ്ങനെയാണോ തുടക്കം മുതൽ അവസാനം വരെ ഉള്ളത് അതേപോലെ കണ്ടിന്യൂ ചെയ്യാണ് നമ്മൾ ചെയ്തത്. അതേപോലെ ഖുറാനും എവിടുന്ന് തുടങ്ങി എവിടെ അവസാനിക്കുന്നു അതേപോലെ കണ്ടിന്യൂ ചെയ്തു. ഗീതയും അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ ഇത് എല്ലാം ഒന്ന് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് നമ്മളങ്ങനെ വിഭജിച്ച് വന്നപ്പോൾ ഏകദേശം ഒരേ അർത്ഥമുള്ള കാര്യങ്ങൾ ചില പേജുകളിൽ വരുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ തായ്വേരാകുന്നു, അറിവിൻ്റെ തായ്വേരാകുന്നു ഭക്തി എന്നാണ്. ഈ തായ്വേര് ഭക്തി ഇല്ലാന്നുണ്ടെങ്കിൽ ജ്ഞാനത്തിന് അതിനെ തായ്വേരില്ലാത്ത പോലെയായി മാറും. ദീർഘായുസ് ജ്ഞാനത്തിൻ്റെ ശാഖകളും അനീതിയുള്ള കോപത്തിന് ന്യായീകരണമല്ല. അനീതിയുള്ള നേരത്തെ കോപത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ അതായത് കോപത്തിൽ നീതി ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ അത് നമുക്ക് നല്ലതാണ്. ചില കാര്യങ്ങളിൽ നമ്മൾ കോപിക്കേണ്ട സ്ഥലത്ത് കോപിക്കേണ്ടി വരും. അതിനെ ഒരു ഉദാഹരണം ഞാൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അനീതിയുള്ള കോപത്തിന് ന്യായീകരണമില്ല. അങ്ങനെ അതിനൊരു ന്യായീകരണം പോലുമില്ല. കോപം മനുഷ്യരെ നാശത്തിലേക്ക് നയിക്കുന്നു. ഏത് കോപവും മനുഷ്യരെ ഒടുവിൽ കൊണ്ടെത്തിക്കുന്നത് നാശത്തിലേക്കായിരിക്കും. അപ്പോൾ കോപിക്കുമ്പോൾ സൂക്ഷിക്കാം. ക്ഷമാശീലയുടെ സഹനത്തിന് ഫലമുണ്ടാവും. സഹനത്തിന് എന്തായാലും ഫലമുണ്ടാവും. ക്ഷമയോടെ സഹിക്കുന്ന ആളുകൾക്ക് അവരുടെ സഹനത്തിന് തീർച്ചയായും പ്രതിഫലമുണ്ടാകും. അവരുടെ മുന്നിൽ സന്തോഷം വന്നു ചേരുന്നു. പിന്നീട് അവർക്ക് ആ സഹിക്കുന്ന ക്ഷമിക്കുന്ന ആ സമയത്ത് അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാലും പിന്നീട് അവർക്ക് സന്തോഷം വന്നു ചേരുന്നു എന്നാണ്. ക്ഷമാശീലരുടെ വിവേകത്തെ അനേക ലക്ഷങ്ങൾ പ്രകീർത്തിക്കുന്നു. അവരുടെ ക്ഷമാശീലരുടെ വിവേകത്തെ, അവരുടെ അറിവിനെ, ക്ഷമാശീലർക്ക് വിവേകമുള്ളതുകൊണ്ടാണ് അവർ ക്ഷമിക്കുന്നത്. അപ്പോൾ ആ വിവേകത്തെ അനേക ലക്ഷങ്ങൾ പ്രകീർത്തിക്കുന്നു എന്നാണ്. വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു. വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അതായത് വിജ്ഞാന ഭണ്ഡാരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വേദപുസ്തകങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അതിൽ നമുക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനസൂക്തങ്ങൾ കിട്ടും. അങ്ങനത്തെ സൂക്തങ്ങളാണല്ലോ ഈ സാരങ്ങൾ മുഴുവനും. എന്നാൽ പാപികൾക്ക് ദൈവഭക്തി അരോചകമാണ്. ഇതൊക്കെയാണെങ്കിലും പാപികൾ അവർ ജന്മനാ പാപികളായവർ ഉണ്ടാവില്ല. പിന്നീട് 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 ചെറിയ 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 തെറ്റ് പാപങ്ങൾ ചെയ്ത് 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 അവർ മുഴു പാപികളായി മാറുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദൈവഭക്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ പുച്ഛം, അതിനോട് ദൈവഭക്തിയോട് ഇതെന്താ അറിവില്ലാത്തവനാണ് എന്നുള്ളൊരു വിചാരം, അതൊക്കെ പാപികളുടെ മനസ്സിൽ ഉണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ ദൈവഭക്തി എന്ന് കേൾക്കുമ്പോൾ പുച്ഛമോ അല്ലെങ്കിൽ ഒരു അവജ്ഞയോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പാപം കയറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പം അത് അവർക്ക്, അങ്ങനെയുള്ളവർക്ക് ദൈവഭക്തി അരോചകമായിട്ട് തോന്നും. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബൈബിളിൽ നിന്നാണ്. ബൈബിളിലെ പ്രഭാഷകൻ 1-ാം അധ്യായത്തിൽ 20 മുതൽ 26 വരെ വായിക്കുമ്പോൾ നമുക്ക് ഈ സാരങ്ങൾ ലഭിക്കും. ഒരു കാര്യം കൂടിയും പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഖുറാൻ്റെ പറയണ്ടേ, മനുഷ്യരെ ഭൂമിയിൽ മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് സ്വാധീനം നൽകി. മറ്റുള്ളവരെക്കാൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ കൂടുതൽ സ്വാധീനം ഈ ഭൂമിയിൽ ദൈവം നൽകി. നിങ്ങൾക്കിവിടെ ജീവിതമാർഗങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ജീവിക്കാനുള്ള മാർഗങ്ങളും ഏർപ്പെടുത്തി തന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. എന്നിട്ടും നിങ്ങളിൽ ഭൂരിഭാഗവും കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. മനുഷ്യന് നന്ദി ഏറ്റവും കുറവുള്ള ഒരു ജീവി എനിക്ക് തോന്നുന്നത് മനുഷ്യരായിരിക്കുന്നതാണ്. വേറെ എന്ത് മൃഗങ്ങൾക്കും എന്ത് ഒരു നായ്ക്കോ അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കടുവയ്ക്ക് പോലും ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ച് നേരത്തെങ്കിലും നന്ദി കാണിക്കും. പക്ഷേ മനുഷ്യർ പലരും നന്ദി കാണിക്കാറില്ല. അത് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. നാഥൻ നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്ത ശേഷം മാലാഖമാരോട് അഥവാ മലക്കുകളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ പ്രണമിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ. അതായത് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതിന് ശേഷം, അന്ന് വരെ ഇല്ലാത്ത ഒരു സൃഷ്ടിയായിരുന്നു മനുഷ്യൻ. ആ മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം മറ്റുള്ള അതിനു മുൻപ് സൃഷ്ടിച്ച മാലാഖമാരോടും അതുപോലുള്ള മറ്റുള്ള അതുവരെ സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളോടും പറഞ്ഞു, ഇവൻ നിങ്ങളെക്കാളെല്ലാം മേന്മയുള്ളവനാണ്, അതുകൊണ്ട് ഇവനെ നിങ്ങൾ പ്രണമിക്കുവിൻ എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോൾ സാത്താൻ ഒഴികെ മറ്റെല്ലാവരും നിങ്ങളെ പ്രണമിച്ചു. അപ്പോൾ അവിടെ ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ മറ്റുള്ള സൃഷ്ടികൾക്ക് പഠിപ്പിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവർ പഠിപ്പിക്കുന്ന ആളുകൾക്ക് കുറച്ച് അഹങ്കാരം വന്നുപോയി. അപ്പോൾ അവർ ഞങ്ങളിതിനെ പ്രണമിക്കില്ല എന്ന് പറഞ്ഞു. ഒഴികെ മറ്റെല്ലാവരും നിങ്ങളെ പ്രണമിച്ചു. അഹങ്കാരം അവനെ അതിനനുവദിച്ചില്ല. അഹങ്കാരം കൊണ്ടാണ് ഈ മനുഷ്യരെ ഞങ്ങൾ പ്രണമിക്കില്ല എന്ന് സാത്താനും കൂട്ടരും പറയാൻ കാരണം. ഇനി അവനെന്നും നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവായിരിക്കും. അതിനാൽ സാത്താൻ നമ്മുടെ പ്രത്യക്ഷ ശത്രുവായി മാറി. അവനെ നിങ്ങൾ സൂക്ഷിക്കുക. സാത്താനെ നിങ്ങളെപ്പോഴും സൂക്ഷിക്കണം. ബുദ്ധിമാനും അറിവുള്ളവനുമായിട്ടും അഹങ്കാരത്താൽ അവൻ ശപിക്കപ്പെട്ടിരിക്കുന്നു. അതായത് സാത്താന് വളരെ ബുദ്ധിയുള്ളവനാണ്, അറിവുള്ളവനാണ്. അതുവരെയുള്ള എല്ലാ സൃഷ്ടികളിലും വെച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ളവരായിരുന്നു, അധ്യാപകരായിരുന്നു അവർ. പക്ഷേ അഹങ്കാരം കൊണ്ട് ശപിക്കപ്പെട്ടു പോയി. ആയതിനാൽ അവൻ നിന്ദ്യനായി മാറി. അപ്പോൾ നമ്മളിൽ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ സാത്താൻ്റെ ഒരു ഗുണമാണ് അഹങ്കാരം. അതൊരിക്കലും വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് ഇത് നമുക്ക് കിട്ടിയത്. ഖുറാനിലെ 7-ാമത്തെ അധ്യായത്തിൽ 10 മുതൽ 13 വരെയുള്ള സൂക്തങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഈ സാരങ്ങളും ലഭിക്കും. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു റിക്വസ്റ്റ് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ സത്യവേദ സാരങ്ങൾ വാങ്ങണം, അത് വായിക്കണം. ഇനി വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ 200 രൂപയുടെ സത്യവേദ സാരങ്ങളും ലഭിക്കാനുണ്ട്. അതിൽ 200 പേജ് ഉണ്ടാവുള്ളൂ ആദ്യത്തെ. ഇതിൽ 1008 പേജുകളുള്ളതാണ് complete. Quran complete, Bible complete, Gita complete, അതുപോലെ ചാണക്യസൂത്രങ്ങൾ, പ്രവാചക വചനങ്ങൾ, ഇതുപോലെ 7ഓളം നല്ല നല്ല പുസ്തകങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഏറ്റവും നല്ല വചനങ്ങളാണ് ഇതിന് അടങ്ങിയിട്ടുള്ളത്. ഏകദേശം 4000-ത്തോളമൊക്കെ വചനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ദിവസത്തിലൊരു പേജ്, ഏതെങ്കിലും ഒരു പേജ് എടുത്ത് ഇതുപോലെ വായിക്കുകയാണെങ്കിൽ മനസ്സിൽ വളരെ സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ ലഭിക്കാനത് കാരണമായി തീരും. അതുപോലെ നമ്മുടെ മനസ്സിനകത്തോ ശരീരത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോവാനും നമുക്ക് നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും ഒക്കെ ലഭിക്കുന്നതിനും ഇതിലൂടെ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ harisraj ഇന്ന് നടക്കാൻ പോവാണ്.